മുഹമ്മദ് എന്ന ഭർത്താവിനെ കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ ഖദീജ റളിയല്ലാഹു അൻഹായോട് നമുക്ക് ചോദിച്ചു നോക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അവർ പറയുകയാണ് തന്റെ പ്രിയതമനെ കുറിച്ച്, അതെ, നന്മകളിൽ നിന്നും മത്സരിച്ച, നന്മകളിൽ നിന്നും മുന്നിൽ നിന്ന ശ്രദ്ധേയനാണ് തന്റെ പ്രിയതമൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മളറിയണം. മഹദി സഫിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ കണ്ട മനുഷ്യരിൽ ഏറ്റവും ഉത്തമനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ എല്ലാ അർത്ഥത്തിലും നന്മകൾ നിറഞ്ഞൊഴുകുന്ന തികവറ്റ മികവറ്റ ഭർത്താവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹവുമായി കുടുംബ ജീവിതം നയിച്ച, അദ്ദേഹവുമായി ദാമ്പത്യ ജീവിതം നയിച്ച അദ്ദേഹത്തിന്റെ ഇണകളുടെ സാക്ഷ്യപ്രഖ്യാപനമായി നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പിതാവിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഫാത്തിമ പറയുന്നു, അതെ, എന്നെ എന്റെ കരളിന്റെ കഷ്ണമായി നോക്കിക്കണ്ട, അത്രമേൽ എന്നെ ഇഷ്ടപ്പെട്ട, അത്രമേൽ എന്നെ സ്നേഹിച്ച നന്മകളുടെ നിറകുടമാണ് എന്റെ പ്രിയ പിതാവ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ സാക്ഷ്യം വഹിക്കുകയാണ്. നല്ലൊരു പിതാമഹനെയാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഈ രണ്ട് പേരമക്കളോട് ചോദിച്ചാൽ അവർ ആവേശത്തോടെ അത്യധികം വൈകാരികമായ വർത്തമാനം പറയും. ഞങ്ങളുടെ എല്ലാം എല്ലാമാണ് ഞങ്ങളുടെ വല്യുപ്പ എന്ന്, ഞങ്ങളുടെ എല്ലാം എല്ലാമാണ് ഞങ്ങളുടെ പിതാമഹനെന്ന്, സകല നന്മകളും ഞങ്ങൾക്ക് പകർന്നു നൽകിയ, ഞങ്ങളുടെ ശിരസിൽ കൈവച്ച് ഞങ്ങളെ നെഞ്ചിലേക്ക് അണച്ചു ചേർത്തു വച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച സകല നന്മകളിലും ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നവനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാമഹനെന്ന് ആ രണ്ട് പേരമക്കൾ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കും. നല്ലൊരു കൂട്ടുകാരൻ എങ്ങനെയാകണം, എങ്ങനെയായിരുന്നു മുഹമ്മദ് നബി എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരും അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്തിന്റെ ജീവിതത്തെക്കുറിച്ച്. അതെ, തന്റെ കൂട്ടുകാരൻ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന അവസാന നിമിഷം വരെ ആ ശ്രദ്ധേയമായ സൗഹൃദ ബന്ധത്തിന്റെ സുന്ദരമായ ഓർമ്മകൾ ലോകത്തിന്റെ മുന്നിൽ പകർന്നു നൽകി സിദ്ദീഖ് അക്ബർ സാക്ഷ്യം വഹിക്കുകയാണ്. ഇതുപോലൊരു കൂട്ടുകാരനെ, ഇതുപോലൊരു സ്നേഹിതനെ, ഇതുപോലെ ഒരു ഒരു സഹകാരിയെ, ഇതുപോലെ ഇതുപോലെ ഒരു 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 നല്ല സൗഹൃദ ബന്ധത്തിന് അതിനെ ഊഷ്മളമാക്കി നിലനിർത്തിയ ഒരു വ്യക്തിത്വത്തെ ലോകം കണ്ടിട്ടേ ഉണ്ടാവില്ല എന്ന് ഒരായിരം വട്ടം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിത നടപടിക്രമങ്ങളിലൂടെ ലോകത്തിന്റെ മുന്നിൽ നടത്തിയ പ്രഖ്യാപനമാണ്. ഇങ്ങനെ ഇങ്ങനെ ഏതേത് തലങ്ങളെടുത്ത് പരിശോധിച്ചാലും അവിടങ്ങളിലെല്ലാം ജ്വലിച്ചു നിൽക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലൊരു ഭരണാധികാരി എങ്ങനെയാണ്, എങ്ങനെയായിരിക്കണമെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ മക്ക കണ്ട, മദീന കണ്ട, ശ്രദ്ധേയമായ അറേബ്യൻ ഉപദ്വീപ് കണ്ട, ലോകം കണ്ട നീതിയുടെ നന്മയുടെ മാതൃകാ ഭരണാധികാരിയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.